തിരുവോണം ബമ്പർ നറുക്കെടുത്തു. ഒന്നാം സമ്മാനം TH 577875 എന്ന ടിക്കറ്റിനാണ് ലഭിച്ചിരിക്കുന്നത്. ഇതേ നമ്പറിലെ മറ്റു സീരീസുകൾക്ക് സമാശ്വാസ സമ്മാനമായി 5 ലക്ഷം രൂപ വീതം ലഭിക്കും. തിരുവനന്തപുരം ജില്ലയിലെ ഏജന്റാണ് ടിക്കറ്റ് വിറ്റത്. പാലക്കാട്ടു നിന്നാണ് ടിക്കറ്റ് എടുത്തത്. ആറ്റിങ്ങൽ ഭഗവതി ഏജൻസി വിറ്റ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം. ഒന്നാം സമ്മാനം 25 കോടിയാണ്. ഭാഗ്യശാലിയെ ഉടനറിയാൻ സാധിക്കും. തിരുവനന്തപുരം ഗോർഖി ഭവനിലാണ് സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിന്റെ തിരുവോണം ബമ്പർ നറുക്കെടുപ്പ് നടന്നത്. നറുക്കെടുത്തത് ധനമന്ത്രി കെ.എൻ. ബാലഗോപാലാണ്. ഇത്തവണ വിറ്റഴിച്ചിരിക്കുന്നത് 75 ലക്ഷം ടിക്കറ്റുകളാണ്. ഏറ്റവും കൂടുതൽ വിൽപ്പന നടന്നത് പാലക്കാടാണ്. ഇവിടെ വിറ്റത് 14 ലക്ഷത്തിലേറെ ടിക്കറ്റുകളാണ്. ടിക്കറ്റിന് 500 രൂപയാണ് വില. രണ്ടാം സമ്മാനം 1 കോടി രൂപയാണ്. ഇത് 20 പേർക്ക് വീതം ലഭിക്കും. ഭാഗ്യശാലിയായവർക്ക് THIRD EYE VISION-ന്റെ അഭിനന്ദനങ്ങൾ.